Welcome to movie brand. മുൻ ഭർത്താവ് bala തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾക്ക് മറുപടിയുമായി ഗായിക amrutha suresh. അഭിഭാഷകർക്കൊപ്പം ഒരു വീഡിയോ സന്ദേശത്തിലാണ് അമൃത bala അടുത്തിടെ നടത്തിയ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞത്. അഭിഭാഷകരും കൺസൾട്ടന്റുമായ സുധീറും ആചാര്യ ചാണക്യയുമാണ് നിയമവശങ്ങൾ വിശദീകരിച്ചെത്തിയത്. വിവാഹമോചനത്തിനൊപ്പം തന്നെ അമൃതയും ബാലയും തമ്മിൽ തുടർന്നുള്ള ജീവിതങ്ങളിൽ ഇടപെടില്ല എന്നും മാധ്യമങ്ങളിൽ സ്വകാര്യ വിവരങ്ങൾ ചർച്ച ചെയ്യില്ല എന്നും കരാറിൽ ഏർപ്പെട്ടിരുന്നു എന്നും കോടതിയുടെ തീർപ്പിനെ ഉദ്ധരിച്ച അമൃതയുടെ അഭിഭാഷകർ പറയുന്നു. രണ്ടുപേരും പരസ്പര ധാരണയോടെയാണ് വിവാഹമോചനം നടത്തിയത്. യാതൊരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തേജോവധം ചെയ്യുന്നതായി ഒന്നും ചെയ്യില്ലെന്നായിരുന്നു കരാർ. എന്നാൽ ഇത് ലംഘിച്ചുകൊണ്ടാണ് bala ഇത്രയും വർഷമായി സോഷ്യൽ മീഡിയയിലൂടെ പല ആരോപണങ്ങൾക്കും അമൃതയ്ക്കെതിരെ നടത്തുന്നതെന്നാണ് അഭിഭാഷകർ പറയുന്നത്. കുട്ടിയെ പലപ്പോഴും കാണിക്കുന്നില്ലെന്നാണ് bala പറയുന്നത്. കുട്ടിയുടെ കസ്റ്റഡി പതിനെട്ട് വയസ്സുവരെ അമൃത സുരേഷിനാണ്. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച മാത്രമാണ് ബാലയ്ക്ക് മകളെ കാണാൻ അവകാശമുള്ളത്. കുടുംബ കോടതിയിൽ വെച്ചാണ് ഈ കൂടിക്കാഴ്ച നടക്കേണ്ടത്. കൂടിക്കാഴ്ചയ്ക്കായി നേരത്തെ അമൃതയെ bala അറിയിക്കുകയും ചെയ്യണം. bala പറഞ്ഞതുപോലെ ക്രിസ്മസിനോ ഓണത്തിനോ കാണാനുള്ള നിയമമൊന്നുമില്ലെന്നും അഭിഭാഷകർ പറയുന്നു. രണ്ടാം ശനിയാഴ്ച പത്ത് മണി മുതൽ മൂന്ന് മണി വരെയാണ് ബാലയ്ക്ക് മകളെ കാണാനുള്ള സമയം. ഇത് പ്രകാരം ആദ്യത്തെ രണ്ടാം ശനിയാഴ്ച അമൃത മകൾക്കൊപ്പം കോടതിയിലെത്തിയിരുന്നു. എന്നാൽ bala വന്നില്ല. അങ്ങനെ bala വരാതിരുന്നതിനാൽ ആ മാസം കുട്ടിയെ കാണിക്കേണ്ടതില്ലെന്ന് നിബന്ധന. അടുത്ത മാസം കാണണമെങ്കിൽ നേരത്തെ ഫോണിൽ വിളിക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്യണം. അല്ലാത്ത പക്ഷം അമൃത കുട്ടിയെ കൊണ്ട് ചെല്ലേണ്ടതില്ലെന്നും നിബന്ധനയിൽ പറയുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷം ഒരു തവണ പോലും മകളെ കാണണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ മകളെ കാണിക്കുന്നില്ല എന്ന് പറയുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ തേജോവധം ചെയ്യാനും ഞാൻ കുട്ടിയെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് പരത്താൻ വേണ്ടി മാത്രമുള്ള വാർത്തയാണ്, അല്ലാതെ മോളെ പിടിച്ചു വെച്ചിട്ടില്ല. ഈ നിമിഷം വരെ നിയമം പറയുന്നതേ ചെയ്തിട്ടുള്ളൂ, ഇതുവരെ നിയമം തെറ്റിച്ചിട്ടില്ല എന്ന് അമൃത വ്യക്തമാക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അമൃതയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്തിരിക്കുന്നത്. കൂടാതെ മകളുടെ പേരിൽ പതിനഞ്ച് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് പോളിസിയുമുണ്ട്. അച്ഛനെന്ന് വലിയ വായിൽ വിളിച്ചു പറയുന്ന ആൾ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഒരു പൈസ പോലും മകൾക്ക് വേണ്ടി ചെലവാക്കില്ലെന്നാണ് നിബന്ധനയിൽ പറയുന്നത്. പോക്സോ കേസ് കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടില്ല. ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത് അമൃതയെ തേജോവധം ചെയ്യാനാണെന്നും അഭിഭാഷകൻ ആരോപിക്കുന്നു. അവന്തികയുടെ ഒരേ ഒരു രക്ഷിതാവായി അമൃതയെ നിശ്ചയിക്കുന്നതിൽ ബാലയ്ക്ക് യാതൊരു എതിർപ്പുമില്ലെന്നും നിബന്ധനയിൽ പറയുന്നുണ്ട്. എല്ലാ രേഖകളിലും bala തന്നെ ആയിരിക്കും മകളുടെ അച്ഛൻ. അത് പ്രകാരം എല്ലാ രേഖകളിലും ഇപ്പോഴും bala തന്നെയാണ് കുട്ടിയുടെ അച്ഛൻ. കുട്ടിയുടെ പെർമനന്റ് കസ്റ്റഡി അമൃതയ്ക്കാണ്. എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് അമൃതയാണ്. അതിലൊന്നും ഇടപെടില്ലെന്നും bala നിബന്ധനയിൽ പറയുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് bala ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അഭിഭാഷകർ പറയുന്നു. ഇനി ആരെങ്കിലും അമൃതയുടെ വ്യക്തിജീവിതത്തിൽ കയറി ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം അമൃത തങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നും അഭിഭാഷകർ പറയുന്നു. പിറന്നാളിന് മകളുടെ ഒരു ബർത്ത്ഡേ വിഷ് കേൾക്കണമെന്ന ഒരു ആഗ്രഹമുണ്ട്. കുട്ടിക്ക് കൂടി താല്പര്യം തോന്നണ്ടേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്.
നല്ലൊരു ചോദ്യമാണ്. കുഞ്ഞിന്റെ ബ്രെയിൻ പ്രവർത്തിച്ചു തുടങ്ങും മുൻപ് തന്നെ ബ്രെയിൻ വാഷ് നടന്നാൽ പിന്നെ എന്തു ചെയ്യും? ഞാൻ കോടതിയിൽ ആറു വർഷം കയറി ഇറങ്ങി. മൂന്ന് വയസ്സുള്ള എന്റെ മകളെ ഞാൻ റേപ്പ് ചെയ്യുമോ? അങ്ങനെ ഒരു കേസ് വന്നിരുന്നു, പക്ഷേ കോടതി അത് എടുത്തില്ല. പോക്സോ കേസ് എന്റെ മേൽ വന്നതുകൊണ്ട് സത്യങ്ങൾ ഞാൻ കോടതിയിൽ പറഞ്ഞു. അവർക്കെതിരെയുള്ള എവിഡൻസ് കൊടുത്തു. അതുവരെ ഞാനൊന്നും പുറത്തു പറഞ്ഞിരുന്നില്ല. എന്റെ കുഞ്ഞ് മരിച്ചുപോയി എന്നാണ് ഇടയ്ക്ക് വാർത്തകൾ വന്നത്. ഒരു അച്ഛൻ ഇത് എങ്ങനെ സഹിക്കും? സ്കൂളിൽ പോയാലും കുഞ്ഞിനെ കാണാൻ അനുവദിക്കില്ല, കാണിക്കരുതെന്ന് എഴുതി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴും മകളെ കാണാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഭിക്ഷ എടുക്കുകയാണ്. എന്റെ മകളെ മഹാറാണിയെ പോലെ വളർത്താനാണ് ഞാൻ ആഗ്രഹിച്ചത്. അവൾ എരുമമാട് പോലെ വളർന്നാലോ? വളർത്തുന്നതിന് ഒരു രീതിയുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത് എന്നാണ് bala പറഞ്ഞത്.